ഇന്നൊരു മൂകാംബിക യാത്രയുടെ വീഡിയോ ആണ് കേട്ടോ. അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്ര. അതായത് ഇത്ര നാളും നമ്മൾ മൂകാംബികയ്ക്ക് പോയിട്ടുള്ളതെല്ലാം ആ, നമ്മളുടെ കാറിനോ അല്ലെങ്കിൽ K S R T C ബസ്സിനോ ട്രാവൽസിൻ്റെ കൂടെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ഈ പ്രാവശ്യം നമ്മൾ പോകുന്നത് ട്രെയിനാണ്. അതിൻ്റെതായ സന്തോഷം മുഴുവനും നിച്ചുവിനുണ്ട് കേട്ടോ. കാരണം നിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് ട്രെയിൻ യാത്ര ചെയ്യാനായിട്ട്. ദാ ടിക്കറ്റൊക്കെ എടുത്തു. ഒരാൾക്ക് നൂറ്റി എൺപത്തഞ്ച് രൂപ വെച്ചിട്ട് മോൾക്ക് ഹാഫുമാണ് അവർ ചാർജ് ചെയ്തത്. അങ്ങനെ നമ്മൾ ആ ഒരു ഞങ്ങൾ നാല് പേരാണ്. അതായത് നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള പത്മാവതി അമ്മ ഉണ്ടായിരുന്നു.
നീ വീഡിയോ എടുക്കുന്നുണ്ട്.
പത്മാവതി അമ്മയും ഞാനും ശ്യാംചേട്ടനും നിച്ചുമായിട്ടാണ് പോയത്. ഞങ്ങൾ മൂകാംബിക പോകണമെന്ന് പറഞ്ഞപ്പോൾ പത്മാവതി അമ്മക്കും ഭയങ്കര താല്പര്യമായിരുന്നു വരാനായിട്ട്. അപ്പോൾ നമ്മളുടെ അടുത്ത് പോകുമ്പോൾ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് പോകുന്നതാണ്. അതുകൊണ്ട് പത്മാവതി അമ്മേനെ കൂടെ ആ കൂട്ടത്തിൽ കൂട്ടി. ആ, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പത്മാവതി അമ്മേനെയും കൂടി പോകുമ്പോൾ നമുക്കും സന്തോഷം, പത്മാവതി അമ്മക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആ, മോളും അതെ ഭയങ്കര അടിപൊളിയായിട്ട് സന്തോഷമായിട്ടിരുന്നു. അപ്പോൾ ഏഴരക്കായിരുന്നു ട്രെയിൻ. ട്രെയിൻ വന്നു. നമ്മൾ ബൈന്ദൂർക്കാണ് ടിക്കറ്റ് എടുത്തിരുന്നത്. ആ, അതായത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബൈന്ദൂർ വരെയാണ് നൂറ്റി എൺപത്തഞ്ച് രൂപ ഒരാൾക്കായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ രാത്രി നല്ല തിരക്കായിരുന്നു ട്രെയിനിൽ. മോളെ ബർത്തിൽ ഇരുത്തി പത്മാവതി അമ്മയായിട്ട് ബർത്തിൽ കയറിയിരുന്നവർ, ഞങ്ങൾ താഴെ. പിന്നെ നേരം വെളുത്തപ്പോൾ എല്ലാവരും താഴേക്ക് ഇറങ്ങിയിരുന്നു. കാരണം തിരക്കൊക്കെ നന്നായിട്ട് കുറഞ്ഞു. പത്മാവതി അമ്മ അതായിരിക്കണു, സന്തോഷമായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ആ, ബൈന്ദൂർ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ തന്നെ ആ, നമ്മുടെ പാസഞ്ചേഴ്സിന് ഒരു എ സി ലോഞ്ച് ഉണ്ടായിരുന്നു. അവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. വൺ അവറിലേക്ക് നമുക്ക് അമ്പത്തി ഒൻപത് രൂപയാണ് അവർ പെർ ഹെഡ് ചാർജ് ചെയ്യണത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഫ്രഷപ്പ് ആയിട്ട് ആ, നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാം. അപ്പം കൊല്ലൂരിൽ നിന്ന് റൂം എടുക്കാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ നമ്മൾ സാധാരണ ആ, പോകുന്ന ആ, റൂ- റൂമിലൊക്കെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും എങ്ങും റൂമില്ല, നല്ല തിരക്കാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ ഓർത്ത് എന്നാൽ പിന്നെ ഇവിടുന്ന് ഫ്രഷപ്പായിട്ട് പോകാം, അവിടെ റൂം അവൈലബിൾ അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഫ്രഷപ്പായി അങ്ങനെ പോയി. രാത്രി ട്രെയിനിൽ നിന്ന് കുറച്ച് നേരമൊക്കെ ഉറങ്ങിയതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ദാ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാഴ്ചയും കൂടി കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എനിക്കതൊരു ആ, പുതിയൊരു കാഴ്ചയായതുകൊണ്ട് ഞാനതിന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഫ്രഷപ്പായി അവിടെ നിന്നൊരു തൊട്ടടുത്ത റെസ്റ്റോറൻറ്റിൽ നിന്ന് ചായയൊക്കെ കുടിച്ചു. നല്ല അടിപൊളി ദോശയും സാമ്പാറൊക്കെ ആയിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങളങ്ങനെ ഇറങ്ങി. ആ, ബൈന്ദൂർ സ്റ്റേ സ്റ്റേഷനിൽ നിന്ന് കൊല്ലൂർക്ക് നമുക്ക് ടാക്സിക്ക് പോകാം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക്. ഓട്ടോറിക്ഷയ്ക്ക് എനിക്ക് ഒന്ന് അറുന്നൂറ് രൂപയാണ്. ടാക്സി ആകുമ്പോൾ തൊള്ളായിരം രൂപ അവർ പറഞ്ഞു. ടാക്സി എന്ന് വെച്ചാൽ ഓമിനിയാണ് കേട്ടോ. ഓമിനിയാണ് അവിടം വരെ ഓടുന്നത്. അപ്പോൾ ഇത് രണ്ടും പത്മാവതി അമ്മ സമ്മതിച്ചില്ല. തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് നിസ്സാര പൈസ കൊടുത്താൽ കൊല്ലൂർക്ക് ഇറങ്ങാം, ആ, കുറച്ച് നേരം ബസ്സിലിരുന്നാൽ മതി എന്നാണ് പറഞ്ഞത്. എന്നാൽ നമുക്ക് ബസ് സ്റ്റോപ്പ് വരെ ആ, ഒരു ഓട്ടോയ്ക്ക് പോകാമെന്ന് വെച്ചപ്പോൾ അതും സമ്മതിച്ചില്ല. കാരണം അങ്ങനെയാണല്ലോ പ്രായമുള്ളവർ നമ്മളെ ടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വെറുതെ കളയാനായിട്ട് അവർ സമ്മതിക്കില്ല. അപ്പം ഞങ്ങൾ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് ഒരു ഒരു ഇരുന്നൂറ് മീറ്ററേ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾ നടന്നുപോയി. തൊട്ടപ്പുറത്തായിരുന്നു ബസ് സ്റ്റോപ്പ്. കുറച്ച് ദൂരം നടന്നപ്പോൾ തന്നെ ഒരു നല്ല സുഖമായിരുന്നു അത് നടക്കാൻ. രാവിലെ തന്നെ ആ ഒരു നടത്തം അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ ബസ് സ്റ്റോപ്പിലെത്തി. പെട്ടെന്ന് തന്നെ ബസ്സും വന്നു.
കൊല്ലൂർക്ക് ബസ് ഇഷ്ടം പോലെ ഉണ്ട് ബൈന്ദൂരിൽ നിന്ന്. അപ്പോൾ നമ്മൾ ആ ബസ്സിൽ കയറിയിരുന്നു. ഒരാൾക്ക് നൂറ്റി ഒരാൾക്ക് നാൽപ്പത്തി രണ്ട് രൂപ വെച്ചിട്ടാണ് ആയത്. നൂറ്റി എഴുപത്തിരണ്ട് രൂപ ടോട്ടലായി. നാൽപ്പത്തി മൂന്ന് രൂപ നാൽപ്പത്തി മൂന്ന് രൂപ വെച്ചിട്ട് നൂറ്റി എഴുപത്തിരണ്ട് രൂപയായി. നാല് പേർക്കും ടിക്കറ്റ് ഫുൾ ടിക്കറ്റ് ആയിരുന്നു അവരെടുത്തത്. മോൾക്ക് ഹാഫ് ഒന്നും എടുത്തില്ല കേട്ടോ. അവൾക്ക് അഞ്ച് വയസ്സേ ഉള്ളെങ്കിലും ഹാഫ് ഒന്നും അല്ല എടുത്തത്, ഒരു ഫുള്ളായിരുന്നു എടുത്തത്. നമ്മളതിനെക്കുറിച്ച് വേറെ ഒന്നും പറഞ്ഞില്ല. അതെന്തേലും ആവട്ടെ, അത് ഇപ്പോൾ വേറൊരു സ്ഥലത്ത് ചെന്നിട്ട് നമ്മളതൊന്നും സംസാരിച്ചില്ല. നമുക്ക് ഇവിടെയാണെങ്കിൽ അങ്ങനെയല്ല കേട്ടോ. ഇവിടുത്തെ ബസ്സിലൊക്കെ ഹാഫാണ് എടുക്കാറുള്ളത്. അങ്ങനെ ഗ്രാമങ്ങളിൽ കൂടെയുള്ള അടിപൊളി ഒരു കാഴ്ചയൊക്കെ കണ്ട് നമ്മളങ്ങനെ പോവുമായിരുന്നു കേട്ടോ. കുറേ ദൂരം നല്ല രസമുള്ള കാഴ്ചയായിരുന്നു. ഇങ്ങനെ കുറേ വീടുകളും സ്കൂളുകളും ഒക്കെ ആയിട്ട് നല്ല നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു. കൃഷി സ്ഥലങ്ങളൊക്കെ കാണാൻ എനിക്കിങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ നാട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്. ഇവിടെ കൊച്ചിയിൽ മാത്രമാണ് കുറേ കെട്ടിടങ്ങളും വണ്ടിയും ബഹളമൊക്കെ ആയിട്ട്. പക്ഷെ എൻ്റെ നാടാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. ഇതുപോലെ നാട്ടിൻപുറമാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളുടെ അടുത്ത കാഴ്ചകളെന്ന് പറഞ്ഞാൽ കാടിനുള്ളിൽ കൂടിയുള്ള കാഴ്ചയായിരുന്നു. അപ്പോൾ അവിടെ വീടുകളൊന്നുമില്ല, വന്യമൃഗങ്ങളൊക്കെ ഉണ്ടായേക്കാം എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത് കണ്ടു. നല്ല രസമായിരുന്നു ബസ്സിലുള്ള യാത്ര. ഇത് കണ്ടോ, ഒരു ചേച്ചിയുടെ തലയിൽ കവുങ്ങിൻ്റെ പൂവും പിന്നെ ബന്ദി ജമന്തി ജമന്തിയും കൂടെ ചേർത്ത് വെച്ചേക്കുന്നത് നല്ല രസമുണ്ടായിരുന്നത്. നമ്മളിവിടെ ആരും അങ്ങനെ വെച്ച് കണ്ടിട്ടില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് അങ്ങനെ. പിന്നെ കണ്ടോ, ഇത് കുറേ വിജനമായ പ്രദേശം. അത് കഴിഞ്ഞിട്ട് പിന്നെ കാടായിരുന്നു. കാട്ടിൽ കൂടിയുള്ള യാത്രയാണ് സ്ഥിരം അങ്ങനെ തന്നെയാണ്. പിന്നെ അപ്പോൾ അവിടെ കുറേ സ്ഥലത്ത് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, വന്യമൃഗങ്ങൾ, ഇപ്പോൾ കാട്ടുപോത്ത്, പിന്നെന്താ ടൈഗറിൻ്റെയൊക്കെ കണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല അവിടെ. പക്ഷെ ഞങ്ങളിതുവരെ ഒരു കാട്ടുപോത്തിനെ, മ്ലാവിനെയോ മാനിനെയോ ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ അതിൻ്റെയൊക്കെ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്, ഈ മൃഗങ്ങളൊക്കെ എതിരെ വന്നേക്കാം, നമ്മൾ സൂക്ഷിച്ചു പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളിതൊന്നും കണ്ടില്ല കേട്ടോ. നല്ല രസമുള്ള അടിപൊളി യാത്രയായിരുന്നു. അങ്ങനെ ദാ നമ്മൾ ഫൈനലി മൂകാംബിക അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ എത്തി. അവിടെ ബസ്സിൽ കൊണ്ടിറങ്ങി ഇച്ചിരി അങ്ങോട്ട് നടക്കാനേ ഉള്ളൂ. അവിടെ നിന്നൊരു കുറച്ച് ദൂരം അങ്ങനെ നടന്ന് ലാസ്റ്റ് അമ്മയുടെ മുന്നിലെത്തിയിരിക്കുകയാണ്.
നിച്ചോട്ടെ
ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഈ ഒരു ഫീല് നമ്മളവിടെ ചെന്ന് ഇറങ്ങി അങ്ങോട്ട് നടക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, ഒരു രക്ഷയില്ല. നമ്മൾ ആ ചെരുപ്പൊക്കെ സൂക്ഷിക്കുന്ന അവിടെ തന്നെ നമ്മളുടെ ബാഗും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിട്ട് കൊടുത്തിട്ട് നമ്മളിത് തൊഴാനായിട്ട് ദർശനം.
നിച്ചു എവിടെ കാണിച്ചു?